എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മെഡിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. സ്ഥിര ജോലിയാണ്. സോ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വിളിച്ചിരിക്കുന്നത് S S R medical assistant തസ്തികയിലേക്കാണ് notification വന്നിരിക്കുന്നത്. ഏഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടുവിൽ സയൻസ് പഠിച്ചവർക്കാണ് ഈ റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അമ്പത് ശതമാനം മാർക്ക് ടോട്ടൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് ശതമാനം മാർക്ക് ഓരോ സബ്ജക്റ്റിലും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ്. ഇരുപത് സ്ക്വാട്ട്സ്, പതിനഞ്ച് പുഷപ്പ്, പതിനഞ്ച് ബെൻഡ് നീ സിറ്റപ്സും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം റിട്ടൺ എക്സാമിനേഷൻ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മെഡിക്കൽ എക്സാമിനേഷൻ, പിന്നീട് മെറിറ്റ് ലിസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. സോ ഇതിന്റെ ഡീറ്റെയിൽസ് ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മാത്രമല്ല സ്ഥിര ജോലിയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ പറഞ്ഞിരിക്കുന്നത് ഹൈറ്റ് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ ഹൈറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. Visual standard uncorrected vision six by twelve, അതുപോലെ സിക്സ് ബൈ ട്വൽവ് ആണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റഡ് വിഷൻ ആകുമ്പോൾ സിക്സ് ബൈ സിക്സും സിക്സ് ബൈ സിക്സും ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടില്ല മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notifications ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.